Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം ഡാൻഡ്രഫ് എന്ന് പറയുന്നത് എത്രത്തോളം എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കേണ്ടതുള്ളത് ശരിക്കും അത് അനുഭവിക്കുന്ന ഓരോരുത്തർക്കും അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് അങ്ങനെ വരുമ്പോൾ നമുക്ക് ഡാൻഡ്രഫിനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് റിമൂവ് ചെയ്താലോ, അപ്പോൾ അതിനൊരു പ്രൊഡക്റ്റും കൂടി ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. സോ നമ്മൾ എങ്ങനെയാണ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഡാൻഡ്രഫിൻ്റെ റിമൂവ് ചെയ്യാം എന്നുള്ളതാണ്. അതിനു മുമ്പായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഡാൻഡ്രഫിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഇട്ടാലോ നമുക്ക് അതുകൊണ്ട് അത് മാത്രം നമ്മൾ ചെയ്തുകൊണ്ട് മാത്രമല്ല നമുക്ക് റിസൾട്ട് ഉണ്ടാവേണ്ടത്. അതിന് ബിഫോറായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് നമുക്ക് എപ്പോഴും നമുക്ക് ഡാൻഡ്രഫ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ജേംസ് ആണ്. അപ്പോൾ അത് നമ്മുടെ സ്കാൽപ്പിൽ വരുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പ് ക്ലീൻ അല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ നമുക്ക് കാണുന്നത്. അപ്പോൾ സ്കാൽപ്പ് എപ്പോഴും നല്ല പോലെ ക്ലീൻ ചെയ്തിരിക്കണം. അപ്പോൾ അതിനായിട്ട് തന്നെ നമ്മൾ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല പോലെ നല്ല രീതിയിൽ ഷാംപൂ ആൻഡ് കണ്ടീഷണർ നമ്മളെപ്പോഴും നമ്മളുടെ ഹെയർ കെയർ, നമ്മുടെ സ്കിൻ കെയർ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടോ അതുപോലെ തന്നെ നമ്മളുടെ ഹെയർ കെയറിനും അത്രയും തന്നെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ ഷാമ്പു ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഷാമ്പു ചെയ്യുമ്പോൾ പലർക്കും ഇപ്പോഴും അറിയാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഷാമ്പു നമ്മൾ ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ളത് പലർക്കും ഇപ്പോഴും അറിയില്ല. ഷാമ്പു എന്ന് പറയുമ്പോൾ എന്താ പറയുക, ജസ്റ്റ് എന്തോ ഒരു നമുക്കത് വെറുതെ ഒരു സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പോലും ചിന്തിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ആക്ച്വലി അതൊരു ക്ലെൻസിങ് ആണ്. നമ്മളൊരു ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഷാമ്പു ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യും ഷാമ്പു ചെയ്യുന്ന സമയത്ത് നമ്മളത് എങ്ങനെയായിരിക്കണം എന്ന് വെച്ചാൽ നമ്മൾ ചുമ്മാ ഇങ്ങനെ ഹെയറിലിട്ട് പതപ്പിച്ച് കളയാതെ ഹെയറിൽ ചുമ്മാ കുറേ എന്താ പറയുക ഹെയറിനെ മാത്രമാണ് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ കൂടുതലും ഹെയർ വാഷ് ഞാൻ കണ്ടിട്ടുള്ളത്. നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സ്കാൽപ്പാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. മനസ്സിലായോ? ഹെയർ അല്ല നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, സ്കാൽപ്പ് നല്ലതുപോലെ ഫോക്കസ് ചെയ്യുക. അപ്പോൾ സ്കാൽപ്പ് നന്നായിട്ട് ഫോക്കസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളത് അതിനുവേണ്ടി ഷാമ്പു നിങ്ങൾ ഡയറക്റ്റ് യൂസ്, ചിലവർക്ക് ഷാമ്പു ഡയറക്റ്റായിട്ട് സ്കാൽപ്പിൽ കൊടുക്കുമ്പോൾ ചിലവർക്ക് എന്തെങ്കിലും അലർജിക് ഇഷ്യൂസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇച്ചിങ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനെ കുറച്ചൊന്ന് മൈൽഡാക്കിയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര റിസൾട്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്യാം. ഒത്തിരി വെള്ളത്തിലല്ല, കുറച്ച് വെള്ളത്തിൽ ഷാമ്പു മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി അതല്ല നിങ്ങൾക്ക് അങ്ങനെ വലിയ ഇഷ്യൂസ് ഇല്ലാത്തവരാണെങ്കിൽ മാത്രം നമ്മൾ ഷാമ്പു ഡയറക്റ്റ് യൂസ് ചെയ്യാം. അപ്പോൾ അത് ചെയ്യുമ്പോൾ കുറച്ച് എപ്പോഴും അതിൻ്റെ കൂടെ ഇച്ചിരി ഒരു അതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് നമ്മളെപ്പോഴും ഇച്ചിരി വെള്ളത്തിൽ മിക്സ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അങ്ങനെ നമ്മൾ സ്കാൽപ്പിൽ കൊടുത്തിട്ട് സ്കാൽപ്പ് നല്ലപോലെ ത്രീ ടു ഫൈവ് മിനിറ്റ്സ് എങ്കിലും നമ്മൾ ടൈം എടുത്ത് നന്നായിട്ട് മസാജ് കൊടുക്കുക. കാരണം നമ്മൾ ആകെ ഷാമ്പു വാഷ് എന്ന് പറയുന്നത് ആഴ്ചയിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമാണ് നമ്മൾ ഷാമ്പു ഇട്ട് വാഷ് ചെയ്യേണ്ടത്. രണ്ട് അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമാണ് നമുക്ക് ഹെൽത്തി ആയിട്ടൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹെയർ കെയർ റുട്ടീനിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു three to five five time sorry two to three times ആണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്ത് ചെയ്താൽ നമുക്കത് നമ്മുടെ ഹെയറിനാണെങ്കിലും നല്ലപോലെ ഹെയർ ഹെയർ ഫോൾ ഉള്ളതിനൊക്കെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഷാമ്പു എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ സ്കാൽപ്പ് നല്ലപോലെ മസാജ് കൊടുക്കുക. മസാജ് കൊടുക്കുക എന്ന് പറയുമ്പോൾ ചുമ്മാ നമ്മൾ ഇങ്ങനെ ചെയ്യുകയല്ല, നമ്മൾ നമ്മളുടെ സ്കാൽപ്പിലേക്ക് ഇതുപോലെ നമ്മളുടെ ഈ ഒരു നമ്മളുടെ എന്താ പറയുക ഫിംഗർ ടിപ്സ് വെച്ചിട്ട് ഫിംഗർ ടിപ്പ് വെച്ച് ഇതെങ്ങനെ കൊടുക്കണം. ഫിംഗർ ടിപ്പിലാണ് നമുക്ക് ഇതാ മസാജ് വരേണ്ടത്. സോ നല്ലപോലെ ഇങ്ങനെ ഓരോ ഏരിയയും നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മളുടെ സ്കാൽപ്പിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഇതുപോലത്തെ പ്രശ്നങ്ങളെല്ലാം തന്നെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഷാമ്പു എപ്പോഴും സ്കാൽപ്പിലിട്ട് നല്ലപോലെ മസാജ് കൊടുത്ത് നന്നായിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയുക. അല്ലാതെ നമ്മൾ കൂടുതൽ ഹെയറിലല്ല, ഹെയറിൽ വേണമെന്ന് ചോദിച്ചാൽ സ്കാൽപ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഹെയറിൽ കൊടുത്താൽ മതി. അല്ലാതെ ഹെയർ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അങ്ങനെ അത് നല്ല രീതിയിൽ ചെയ്ത് വാഷ് ഔട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നമ്മൾ വെള്ളം നല്ലപോലെ കളഞ്ഞതിന് ശേഷം കണ്ടീഷണർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി ഡാൻഡ്രഫിന് ഒരുപാട് ബുദ്ധിമുട്ടുള്ളവർ, ഡാൻഡ്രഫിൻ്റെ പ്രശ്നമാണ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആൻറ്റി ഡാൻഡ്രഫിൻ്റെ ഷാമ്പു ആണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ആൻറ്റി ഡാൻഡ്രഫിൻ്റെ ഷാമ്പു എന്ന് പറയുമ്പോൾ പലരും ചോദിക്കും ഏതാണ് മാം ബെസ്റ്റായിട്ടുള്ളതെന്നുള്ളത്. ശരിക്കും കൊച്ചു പിള്ളേർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് സെബാമെഡിൻ്റെ കൊടുക്കാം. അതായത് കുറച്ച് ഏജ് കുറഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ബെറ്ററായിട്ട് തോന്നുന്നത് സെബാമെഡിൻ്റെ ആണ്. ഞാൻ ലിങ്ക് മിക്ക പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാറുണ്ട്. ചിലപ്പോൾ ഞാൻ കൊടുക്കുക, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് പ്രൊഡക്റ്റ് പ്രൊമോഷൻ ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ പലർക്കും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏത് പ്രൊഡക്റ്റിൻ്റെയും പ്രൊമോഷന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെയല്ല, അതുകൊണ്ടാണ് പിന്നെ കൂടുതലും കൊടുക്കാത്തത്. പിന്നെ സെബ ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് റിക്വസ്റ്റ് ചെയ്യുവാണെങ്കിൽ മാത്രം ലിങ്ക് ഇട്ട് തരാം. അപ്പോൾ സെബാമെഡിൻ്റെ കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ നമുക്ക് കുഴപ്പമില്ലാതെ ഒരുപാട് പേരിൽ റിസൾട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ വലിയവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ബെയർ അനാറ്റമി എന്നുള്ള ഒരു ആൻറ്റി ഡാൻഡ്രഫിൻ്റെ ഒരു ഷാമ്പു ആണ് ബെയർ അനാറ്റമി. സോ അപ്പോൾ അത് നല്ലപോലെ റിസൾട്ട് ഉണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ അതും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ ഞാനത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് തരാം. അപ്പോൾ ഇതാണ് നമുക്കിത്. അപ്പോൾ നമുക്ക് ഇത് രണ്ടും ഷാമ്പു ആണ് എനിക്ക് പറഞ്ഞു തരാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നമ്മൾ ഇന്ന് ഡാൻഡ്രഫ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാനായിട്ട് നമ്മൾ ഇവിടെ കാണിക്കാൻ പോകുന്ന പ്രൊഡക്റ്റ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മളുടെ ക്ലാസ് ഒരുപാട് പേര് നമ്മളുടെ ട്വൻറ്റി ഫസ്റ്റിന് വരുന്ന നമ്മളുടെ മേക്കപ്പിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവർക്കും സെൽഫ് മേക്കപ്പ് പഠിക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷമാണല്ലോ, കാരണം നമ്മൾ സ്വന്തമായിട്ട് ഒരുങ്ങി കാണുക, നല്ല രീതിയിൽ നമുക്ക് ആവശ്യമുള്ള കറക്റ്റായിട്ടുള്ള പ്രൊഡക്റ്റൊക്കെ വെച്ച് നമ്മൾ നന്നായിട്ട് ഒരുങ്ങുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അത് രണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പത്തെ കുറേ വീഡിയോസിലൊക്കെ രണ്ട് രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ഒന്ന് നമ്മൾ എന്താ പറയുക ഫൗണ്ടേഷനൊന്നും ഇല്ലാതെ സാധാരണ ഒരു നോർമൽ നമ്മൾ എങ്ങനെയാണ് റെഡി ആവണം എന്നുള്ളതും, അതുപോലെ തന്നെ നമ്മളൊരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതും, പ്ലസ് അതിൻ്റെയൊക്കെ പ്രൊഡക്റ്റുകളും എല്ലാ രീതിയിലുള്ള പ്രൊഡക്റ്റുകളും എല്ലാ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടും അതുപോലെ തന്നെ എല്ലാ സ്കിൻ ടോണിനനുസരിച്ചിട്ടുമാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. കൂടാതെ നമുക്കിതിൻ്റെ എല്ലാം ഞാൻ നോട്ട്സായിട്ട് ഞാൻ പറയുമ്പോൾ ലെക്ചർ നോട്ട്സായിട്ട് തന്നെ നിങ്ങൾക്ക് എഴുതിയെടുക്കാം. തിയറി സെഷൻ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ്, നമ്മൾ ക്ലാസ് കഴിഞ്ഞു അങ്ങനെ വിടുന്നതല്ല, ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പിലൊരു ഗ്രൂപ്പുണ്ട്, അതിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് വേണമെങ്കിലും ചോദിക്കാം. ചെയ്ത് ചെയ്ത് നോക്കുമ്പോഴാണല്ലോ ഒരുപാട് ഡൗട്ട്സൊക്കെ തോന്നുന്നത്. അപ്പോൾ അത് വരുന്ന ടു വീക്സിൽ നമ്മൾ വീക്കെൻഡിൽ നിങ്ങൾക്ക് ആ ഡൗട്ട്സ് നമ്മൾ ക്ലിയർ ചെയ്ത് തരാം. അങ്ങനെ ഒരു ക്ലാസ്സാണ്. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒരുപാട് പേര് ജോയിൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഒരുപാട് പേർക്ക് നമുക്ക് കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. കാരണം എനിക്ക് എല്ലാവർക്കും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മാക്സിമം അതുകൊണ്ടാണ് നമ്മൾ ഗ്രൂപ്പിലൂടെയും ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ക്ലാസ് വേണം, മേക്കപ്പ് ക്ലാസ്സിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നമ്മളെന്തായാലും ഇതിനകത്ത് വാട്സപ്പ് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്ത് ബാക്കി ഡീറ്റെയിൽസ് കളക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഡാൻഡ്രഫ് മാറാനായിട്ട് ഞാൻ എന്താണെന്ന് കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഇത് നമുക്ക് സാൻഫിയുടെ, ഞാൻ കഴിഞ്ഞ ദിവസം സാൻഫിയുടെ ഒരു പ്രൊഡക്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഹെയർ ബേബി ഹെയറൊക്കെ ഒതുങ്ങി നിൽക്കാനൊക്കെ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ അതുപോലെ തന്നെ ഇതൊരു കോമ്പാണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഡാൻഡ്രഫ് മാറാനുള്ള ഒരു കോമ്പാണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ ഇത് ഭയങ്കര സൂപ്പറായിട്ടുള്ളത് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് ഒരു ഡിഫറെൻറ്റ്, നമ്മളിതുവരെ ഇങ്ങനെ ഒരു കോമ്പ് കണ്ടിട്ടില്ലല്ലോ. സോ ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കോമ്പാണ് കേട്ടോ. പക്ഷേ ഇതുകൊണ്ട് ഞാൻ എന്താ പറയുക, നമ്മൾ ഡാൻഡ്രഫുള്ള ആളിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ കംപ്ലീറ്റും ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്യുമ്പോൾ തന്നെ കംപ്ലീറ്റ് ആയിട്ട് താഴെ ഇങ്ങനെ വീഴുവാണ്, മനസ്സിലായോ? അപ്പം നമുക്ക് ഞാൻ പറഞ്ഞ ഷാമ്പുവും അതിൻ്റെ കൂടെ ഈ ഒരു കോമ്പും കൂടെ നിങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇതിനൊന്നും നമുക്ക് വലിയ റേറ്റുള്ള സാധനമൊന്നുമില്ല, പത്തോ ഇരുന്നൂറ് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സംഭവമൊക്കെ കിട്ടും, മനസ്സിലായോ? അപ്പോൾ ഇത് ഈ കോമ്പ് സാൻഫിയുടെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഞാൻ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പ്രൊഡക്റ്റ് പ്രൊമോഷനാണെന്ന്. ദയവ് ചെയ്ത് വീണ്ടും പറയാണ്, പ്രൊമോഷനല്ല. ഓക്കെ, അപ്പോൾ ഞാൻ കൊടുക്കാം, കാരണം ഇത് റിസൾട്ട് ഉണ്ട്. പലരും പറഞ്ഞു ഈ കോമ്പ് വെച്ച് എടുക്കുന്ന സമയത്ത് കംപ്ലീറ്റ് വരുന്നത്. അപ്പോൾ ഈ കോമ്പ് വെച്ചിട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ആദ്യം തന്നെ നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഈ കോമ്പ് കൊണ്ട് നന്നായിട്ട് ഹെയർ ഡാൻഡ്രഫ് കളയുക, മനസ്സിലായോ? ഡാൻഡ്രഫ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി അത് ജേംസ് ആണ്. അപ്പോൾ നമ്മൾ ചുമ്മാ നമ്മൾ ഇരിക്കുന്ന അവിടെയോ അങ്ങനെയൊന്നും ചെയ്യാതെ പുറത്ത് മാറി നിന്ന് ഒരു പേപ്പർ എന്തെങ്കിലും വെച്ചിട്ട് അതിലേക്കായിരിക്കണം നമ്മൾ കംപ്ലീറ്റ് ഡാൻഡ്രഫ് അതിലേക്കാണ് കളയേണ്ടത്. എന്നതിന് ശേഷം പേപ്പർ നല്ലപോലെ അത് നമ്മൾ കളയാൻ വേണ്ടി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അത് കത്തിച്ച് കളയുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ആ രീതിയിൽ കംപ്ലീറ്റ് എടുക്കുക. അതിനുശേഷം നിങ്ങൾ ഈ പറഞ്ഞ ഷാമ്പു ഇട്ടിട്ട് വാഷ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടും നമുക്ക് ഈ സ്കാൽപ്പിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള ഈ ഒരു ഡാൻഡ്രഫിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. സോ ഇതൊരു സൂപ്പർബായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് വരുന്നത് കേട്ടോ. നോക്കൂ, ഇത് ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക, മനസ്സിലാവേണ്ടതോ?
ഈ രീതിയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ ഇത് ശരിക്കും ഡാൻഡ്രഫ് ഭയങ്കര പ്രശ്നമുള്ളവർക്ക് ഇത് നല്ല നല്ല റിസൾട്ടായിരിക്കും ഇത് ചെയ്ത് കഴിഞ്ഞാൽ. കാരണം ഇതിൻ്റെ കോമ്പൊക്കെ കണ്ട് ഞാൻ കുറേ പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് ഞാനിത് പറയാൻ തീരുമാനിച്ചത്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ആ ഷാമ്പു അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ രീതിയിൽ ഷാമ്പു കൂടി യൂസ് ചെയ്യണം. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഡാൻഡ്രഫിൻ്റെ പ്രശ്നമുള്ളവർ എപ്പോഴും ശ്രദ്ധിക്കുക, സ്കാ വൃത്തിയായി നോക്കുക. നമ്മളുടെ എപ്പോഴും നമ്മളുടെ സ്കാൽപ്പ്, ചിലവർക്ക് വേർപ്പ് ഭയങ്കര കൂടുതലായിരിക്കും. അങ്ങനെ വേർപ്പ് കൂടുമ്പോൾ നമുക്ക് അതിലൂടെ നമുക്ക് ഈ പൊടിയൊക്കെ പുറത്തൊക്കെ പോകുന്നു, പൊല്യൂഷൻ കാര്യങ്ങൾ, അതിലൂടെയും നമുക്കിതുപോലെ ജേംസൊക്കെ വന്ന് അടിഞ്ഞുകൂടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മളെപ്പോഴും സ്കാൽപ്പ് ക്ലീൻ ചെയ്ത് സൂക്ഷിക്കുവാണെങ്കിൽ എപ്പോഴും നല്ല നീറ്റായിരിക്കും, നമ്മുടെ ഹെയറിന് നല്ല ഹെൽത്തി ആയിട്ട്. കാരണം ഡാൻഡ്രഫ് ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഹെയർ ഫോൾ ഉണ്ടാവും, മനസ്സിലായോ? കാരണം ഇത് നമ്മളുടെ റൂട്ടിനെ നശിപ്പിച്ച് കളയും. അതായത് നമ്മൾ വീടുകളിലൊക്കെ ഈ ചെതലൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു അവസ്ഥയാണ്. ചെതലെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിൻ്റെ ഈ മരത്തിലൊക്കെ പോയി പിടിച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് അതിനെ ഇല്ലാതാക്കുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഈ ഇത് നമ്മളുടെ ശരിക്കും സ്കാൽപ്പിലൊരു ചെതൽ പോലെയാണ്. അത് നമ്മളുടെ റൂട്ടിനെ എല്ലാം തന്നെ നശിപ്പിച്ച് കളയും. അങ്ങനെയാണ് നമുക്ക് ഹെയർ ഫോൾ സംഭവിക്കുന്നത്, മനസ്സിലായോ? ഡാൻഡ്രഫ് ഉള്ളവർക്ക് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഹെയർ ഫോളിൻ്റെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അത് എത്രയും പെട്ടെന്ന് തന്നെ അതിനൊരു സൊല്യൂഷൻ കാണണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഷാമ്പു പറഞ്ഞു തന്നിട്ടുണ്ട്, അതിനുള്ള ഒരു ടൂൾസ് അല്ലെങ്കിൽ ഒരു കോമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഒരു കോമ്പ് യൂസ് ചെയ്യുക, സൂപ്പർബായിട്ടുള്ള റിസൾട്ട് കിട്ടും. സോ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും എനിക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഷാമ്പു ബേബി ഷാമ്പു ബേബി കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ സെബാമെഡിൻ്റെ യൂസ് ചെയ്യുക. കുട്ടി ചെറിയ പ്രായത്തിലുള്ള ഒരു പത്ത് വയസ്സ്, ഏഴ് വയസ്സ്, എട്ട് വയസ്സ് ഒക്കെ ഉള്ളവർക്കാണ് ഈ പ്രോബ്ലം എങ്കിൽ അവർക്കത് യൂസ് ചെയ്യുക. അതല്ല കുറച്ച് വലിയവർക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ബെയർ അനാറ്റമിയുടെ ഡാൻഡ്രഫിൻ്റെ ഷാമ്പു ഉണ്ട്, അത് യൂസ് ചെയ്തോളൂ കേട്ടോ. സെബാമെഡ് യൂസ് ചെയ്താൽ കുഴപ്പമുണ്ടോ ചോദിച്ചാൽ വലിയവർക്കാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ ഒരുപാട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങളുമായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കരുത്. Okay, thank you, bye bye.